ആറ് പത്ത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച രാവിലെ ഏഴ് പത്തിനുള്ള സമയമാണ്. നമ്മുടെ ചിറക്കലക്കുണ്ട് ഭാഗം റോഡ് വെള്ളത്തിലാണ്, വാഹനങ്ങൾ പോകില്ല, ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതുവഴി വാഹനങ്ങൾ ആരും വരണ്ട. പരമാവധി ആളുകളോട് പറയാം, അറിയാ കാരണം മഴ പെയ്തുകൊണ്ട് ഇപ്പോൾ എന്നാലും പറയാണ്, പരീക്ഷണാർത്ഥമൊന്നും ഇതിലെ വണ്ടിയും കൊണ്ട് പോകാൻ നിൽക്കണ്ട. വെള്ളത്തിൽ വണ്ടി പോയി കൊണ്ടിരിക്കുന്ന സമയത്ത് വാഹനം ഓഫായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇങ്ങോട്ട് കിട്ടൂല, വണ്ടി ഓഫാവും. വണ്ടി ഓഫായ വണ്ടി ഇഞ്ചൻ പണിയും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ പരീക്ഷണങ്ങൾക്ക് നിൽക്കണ്ട. അതിശക്തമായ വെള്ളമാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, അതേമാതിരി തന്നെയാണ്. എന്തായാലും മറ്റുള്ള വിവരങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുഴയേരികളൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാർഡ് മെമ്പറെ, അതാത് പഞ്ചായത്തിൽ അതാത് വാർഡ് മെമ്പർമാരെ, karuvarakundu പ്രദേശത്താണ് ഈ പോലീസ്, തുപുരകണ് karuvarakundu police സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, വില്ലേജ് ഓഫീസർമാരെ വിവരം അറിയിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യ ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ട്. നമ്മുടെ യൂട്യൂബിൽ അതിൻ്റെ വിവരങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ നമ്പറുകളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി ആളുകൾ ഒരു പരീക്ഷണങ്ങളും നടത്തരുത്. രക്ഷാപ്രവർത്തനം അങ്ങനെ മറ്റു കാര്യങ്ങൾ ഇറങ്ങുന്ന ആളുകളെ കാര്യങ്ങൾ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് അംഗീകരിക്കുക. എന്തായാലും വാഹനങ്ങൾ നമ്മുടെ ഒരു പാടം കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്ന ആളുകൾ പരമാവധി അതൊക്കെ ഒഴിവാക്കി മെയിൻ റോഡ് പിടിക്കുക. ഇതിപ്പം ഇന്നലെ രാത്രി മുതലേ ഇങ്ങനെയാണ്. ഇന്നലത്തേറെ ലേശം സ്ട്രോങ് ആ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യാതിരിക്കട്ടെ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമുക്കറിയാം വയനാട് ജില്ലയിലും മറ്റുള്ളിടത്തൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ഇവിടെ മുൻകരുതലെടുക്കുക, അടിയന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തീരുമാനങ്ങൾ കൊടുക്കുക. വിവരമൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. നമ്മുടെ ചിറക്കലക്കുണ്ട് ഭാഗമാണിത്. ചിറക്കലക്കുണ്ട് പാലം പുൽവെട്ട പുതിയ ഗ്രൗണ്ടാണ്. അപ്പോൾ ഞാൻ ഫുള്ള് കാണിച്ചു തരില്ല, അതിൽ ഫുള്ള് വെള്ളം വന്നും കൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ ഇതിപ്പോൾ നമ്മുടെ റോഡാണ് കണ്ടങ്ങൾ, ഇവിടെയൊക്കെ മറിയാനേക്കണ്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.